ഓണക്കാലം ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. എല്ലാവരും വീടുകളിൽ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുമുണ്ടാകും. ഈ ഓണക്കാലത്ത് നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കുന്ന ഒരു നാടൻ കലാരൂപമാണ് പുലിക്കളി അല്ലെങ്കിൽ kaduvakali. ഈ കലാരൂപം നമുക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്നാണ്. ഇന്നും പല ജില്ലകളിൽ ഓണത്തിന് ഈ കലാരൂപം അവതരിപ്പിക്കാറുണ്ട്. എന്താണ് പുലിക്കളി എന്ന് എടുത്തു പറയേണ്ട ഒരാവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും അറിയാത്തവർക്കായി എന്താണ് പുലിക്കളി എന്നും എങ്ങനെയാണ് ഇത് അവതരിപ്പിക്കുന്നതെന്നും നോക്കാം. പുലിക്കളി അവതരിപ്പിക്കുന്നത് പുലിയുടെയും കടുവയുടെയും വേഷം കെട്ടിയ പ്രത്യേക കലാകാരന്മാരാണ്. ഇത് കളിക്കുന്നതിന് പ്രത്യേക ഒരു താളമുണ്ട്. തൃശ്ശൂരിലെ പുലിക്കളിയാണ് കേരളത്തിലെ ഏറ്റവും പേര് കേട്ട പുലിക്കളി. തെക്കൻ ജില്ലകളായ കൊല്ലത്തും തിരുവനന്തപുരത്തും ആളുകൾ ഈ കളികൾ അവതരിപ്പിക്കാറുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ തൃശ്ശൂരിലെ പുലിക്കളിയാണ് ഏറ്റവും പ്രശസ്തമായതെന്ന്. അതുപോലെ ഏറ്റവും പഴക്കമുള്ള ഒന്നുകൂടിയാണ് ഇത്. ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പഴക്കം ഇതിനുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. കടുവയുടെ ശരീരത്തിൽ കാണുന്നത് പോലെയുള്ള വരകൾ ശരീരത്തിൽ വരച്ച് അതേ മുഖമുള്ള ഒരു മുഖംമൂടി അണിഞ്ഞായിരിക്കും കലാകാരന്മാർ പുലിക്കളി വേഷം കെട്ടുന്നത്. പെട്ടെന്ന് ഒരാൾക്ക് പുലിക്കളി കളിക്കാമെന്ന് വിചാരിച്ചാൽ ഇത് കളിക്കാൻ സാധിക്കില്ല. അതിനായി പ്രത്യേക പരിശീലനം ആവശ്യമാണ്. കടും മഞ്ഞ നിറങ്ങളും കറുപ്പും ചായങ്ങളാണ് പ്രധാനമായും പുലിക്കളിക്ക് കലാകാരന്മാർ ദേഹത്ത് പുലിയുടെ കോലം വരയ്ക്കാനായി ഉപയോഗിക്കുക. ഇത് വരയ്ക്കുന്നതിനും പ്രത്യേക രീതിയുണ്ട്. പുള്ളിപ്പുലിയുടെ രൂപം വരയ്ക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് വലിയ പുള്ളികളിൽ തുടങ്ങി വയറിലെത്തുമ്പോൾ ചെറുതായി വരയ്ക്കണം. വരയൻപുലി അഥവാ കടുവയുടെ രൂപമാണ് വരയ്ക്കുന്നതെങ്കിൽ ആറുതരം വരകൾ വേണം. പട്ടവര മുതൽ സീബ്ര ലൈൻ വരെ ഇതിലുണ്ടാകും. നമ്മൾ വിചാരിക്കും ഇത് വളരെ നിസ്സാരമായ ഒരു കളിയായിരിക്കുമെന്ന്. എന്നാൽ അങ്ങനെയല്ല. മാസങ്ങളുടെ അധ്വാന ഫലമാണ് ഓരോ പുലികളിയും. ഇത് കളിക്കുന്നവരുടെ ശരീരവും അതേ രീതിയിൽ മാറ്റിയെടുക്കണം. ശരീരത്തിലെ മുഴുവൻ രോമങ്ങളും വടിച്ചാണ് ചായം തേക്കുന്നത്. ഇന്ന് കടയിൽ പലതരം മുഖംമൂടികൾ വാങ്ങാൻ കിട്ടുമെങ്കിലും പലയിടത്തും ആളുകൾ തന്നെയാണ് പുലിയുടെ മുഖം നിർമ്മിക്കുന്നത്. അതിനായി ആദ്യം കടലാസിൽ പശ പുരട്ടി മുഖമുണ്ടാക്കും. പിന്നീട് ഇതിൽ ചൂരൽ കഷ്ണങ്ങളാക്കി മുറിച്ച് പല്ലുകൾ നിർമ്മിക്കും. സൈക്കിൾ ട്യൂബ് മുറിച്ച് നാക്കുണ്ടാക്കും. രോമങ്ങൾ ഉപയോഗിച്ച് താടിയും മുഖവും ഒട്ടിച്ചെടുക്കും. പിന്നെ ഏത് പുലിയുടെ മുഖമാണോ വേണ്ടത് അതിനനുയോജ്യമായ ചായം ഉപയോഗിച്ച് മുഖംമൂടി തയ്യാറാക്കും. നാലാം ഓണത്തിന് വൈകിട്ടാണ് തൃശ്ശൂരിൽ പുലിക്കളി സാധാരണയായി അവതരിപ്പിക്കുന്നത്. പുലിക്കളിയുടെ വേഷം കെട്ടൽ തലേ ദിവസം രാത്രി തന്നെ തുടങ്ങും. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര സമീപം നടുവിലാൽ ഗണപതിക്ക് നാളികേരമുടച്ചാണ് പുലിക്കളി സംഘം പുലിക്കളിക്കായി തൃശൂർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അന്നേ ദിവസം നിരവധി ആളുകളാണ് പുലിക്കളി കാണാനായി എത്തുന്നത്. എഴുപത് വർഷം മുമ്പ് തോട്ടുങ്കൽ രാമൻകുട്ടി ആശാൻ ചിട്ടപ്പെടുത്തിയതാണ് പുലിമേളം എന്ന ഈ പ്രത്യേക താളക്കൊട്ട്. തൃശൂരിലെ പുലിക്കളിയല്ലാതെ മറ്റൊരിടത്തും ഈ കൊട്ട് അവതരിപ്പിക്കാറില്ല. മറ്റു കൊട്ടുകളോട് ഇതിന് വലിയ സാമ്യമൊന്നുമില്ല. ഈ താളത്തിനോടൊപ്പം കിലുങ്ങുന്ന അരമണികളും കെട്ടിയാണ് പുലികൾ ഇറങ്ങുന്നത്. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചാണ് പുലിക്കളിക്കാർ ശരീരത്തിൽ ചായം തേക്കുക. കർക്കിടകം ഒന്നിനു തുടങ്ങി നാലാം ഓണം വരെ അവർ വ്രതമനുഷ്ഠിക്കും. അതിനുശേഷമായിരിക്കും അവർ വിസ്മയം തീർക്കാനായി ഇറങ്ങുന്നത്. ഓണത്തിന് നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിൽ അവതരിപ്പിക്കുന്ന ഒരു നാടൻ കലാരൂപം ഏതാണെന്ന് കമന്റ് ചെയ്യുക.